ഖൈറും ആയുസ്സും ആരോഗ്യം ആഫിയത്തും മോനക്ക് അവിടെ തരട്ടെ.
ഓക്കെ ഓക്കെ, സന്തോഷം. ഓക്കെ
വെള്ളത്തിൻ്റെ കാര്യത്തിൽ അത്ര പടച്ചോൻ ഏതല്ലാവും കഷ്ടപ്പെടുത്തിയാലും ഒരു മനുഷ്യൻ വെള്ളത്തിൻ്റെ കാര്യത്തിൽ കഷ്ടപ്പെടുത്ത കാരണം നമ്മളുണ്ട്.
ഓക്കെ, ശരിയാവട്ടെ കേട്ടാ. നിങ്ങൾ പ്രാർത്ഥിക്കുക, ദുആ ചെയ്യാം ഞങ്ങൾക്ക്. ഓക്കെ, സാറില്ല, ശരിയാവും. നമ്മൾ നല്ല നിയത്തിൽ വന്നതല്ലേ?
അതല്ലാഹു ദുനിയാവ് ആഖിറ.
ഓക്കെ, ശരി ശരി ശരി.
അതെ, അള്ളാഹു സലാമത്ത്.
ഓക്കെ, ഞാൻ സാദത്ത്. പിന്നെ സുഹൃത്തുക്കളെ, 2-3 മാസമായിട്ട് എന്നെ ഇങ്ങനെ നിരന്തരം വിളിക്കുന്നു സാധുവാ. അതേപോലെ തന്നെ വീട്ടിൽ വന്നിട്ടുണ്ട്, അങ്ങാടിന്ന് കാണുമ്പോഴും, പക്ഷേ നമുക്കൊരു ഒഴിവ് കിട്ടിയിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളെ അറിയിക്കാനും വേണ്ടി രണ്ട് താത്താര വിഷയമാണ് നിങ്ങളെ മുന്നിൽ. ഇത് നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ അല്ലേ, ഇവരൊന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഈ ചെറിയൊരു വിഷയം, ഇവർക്ക് വലിയ വിഷയം, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇവരാണ് എന്നെ വിളിച്ചത് അല്ലേ?
വെള്ളമില്ലാത്ത
നിങ്ങളല്ലേ വിളിച്ചത്? എന്താ പേര്?
വെള്ളമില്ലാത്ത പ്രശ്നം, കിണറില്ല, വെള്ളമില്ല. വെള്ളമില്ലാണ്ടിപ്പോൾ 1-2 മാസത്തിൻ്റെ പുറത്തായി ഇവർക്ക് വെള്ളം കിട്ടിയിട്ട്. പിന്നെ വെള്ളം വരാറ്. നമ്മളിപ്പോൾ ഈ പൈസ ഇത് പണി തുറന്ന് കാണ്ട് 800 റുപ്യ 800 റുപ്യ 1.5 മാസം 1.5 ദിവസം കഴിയുമ്പോൾ നമ്മൾ വെള്ളം അടിപ്പിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നരാട്ടം ഒന്നരാട്ടം നമുക്ക് കഴിയൂല, നമുക്ക് നിവർത്തിയില്ല അങ്ങനെ ചെയ്യാൻ.
800 റുപ്യയാണല്ലേ ഒരു ട്രിപ്പ് അടിക്കാൻ?
800 റുപ്യ ഒരു ട്രിപ്പ് 2 ടാങ്കിൽ കൂടി അടച്ചാൽ അങ്ങനെ അതിന് ഞങ്ങൾക്ക് കഴിയൂല.
ആ ആ
അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോയി കുടിവെള്ളത്തിൻ്റെ കാര്യമല്ല, അതെല്ലാവരും കൂടി സഹകരിച്ചിട്ട് വെള്ളം ഞങ്ങൾക്ക് എത്തിച്ച് തരണം.
നിങ്ങളെ പേരെന്തായിരുന്നു?
പേര് സഫിയ.
സഫിയാത്ത. ഈ താത്തൻ്റെ പേര്
ജമീല.
വെള്ളം എങ്ങനെങ്കിലും നമുക്ക് എത്തിച്ച് തരണം.
ജമീലാത്ത. ഏട്ടത്തി അനുജത്തിയാണല്ലേ? ഇവർ ഞങ്ങളുള്ളത് പിന്നെ പാങ്ങിൻ്റെ അടുത്ത് ചൂരക്കാട്, കോൽക്കളം ചൂരക്കാടാട്ടോ.
വെള്ളം എങ്ങനെങ്കിലും.
കാരണം ഭയങ്കര സങ്കടത്തിലാണ്. ഇന്നിപ്പോൾ ഞാൻ ഓടി വരാൻ കാരണം ഇന്നൊരു ഒഴിവ് കിട്ടിയെന്ന് മാത്രമല്ല, എൻ്റെ വീട്ടിൽ നിന്ന് വെള്ളം കഴിഞ്ഞു. സത്യം പറയല്ലോ, എൻ്റെ വീട്ടിൽ വെള്ളം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് ഗുണം എന്താ കഴിഞ്ഞാൽ എൻ്റെ എളാപ്പാൻ്റെയും മൂത്താപ്പാൻ്റെയും വീടുകൾ തൊട്ടടുത്ത് ഒരു 5-8 വീടുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്.
പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ
ഇവിടെ അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഇവർക്ക് ഈ സ്ഥലം തന്നെ എനിക്കറിയാം, സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസമുള്ള ഫാമിലിയാണ്.
പ്രയാസം.
നിങ്ങൾ ഇവരെ ഇങ്ങോട്ട് വരി, ഇവരുടെ ഭർത്താവാണല്ലേ?
ആ, ഇപ്പം ആക്സിഡൻ്റ് ആയി അബൂബക്കർ.
എന്താ അത്ത പറഞ്ഞേ? ആ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബൂബക്കർ.
അബൂബക്കർ. എന്താ ആക്സിഡൻ്റ് ഒക്കെ ആയില്ലേ?
ആ, വണ്ടി ആക്സിഡൻ്റ് ആയി.
ആക്സിഡൻ്റ് ആണല്ലേ?
ചെവിയൊക്കെ കണ്ടില്ലേ?
ആ, പ്രയാസമുണ്ട്. അപ്പോൾ പിന്നെ ജോലി ചെയ്യാനും പ്രയാസം.
പ്രയാസമുണ്ട്.
ഓക്കെ, അച്ഛാ ഇന്ന് ഇവരെന്നെ
കൈ കൊണ്ട് വയ്യ.
ഇതാ കയ്യൊക്കെ
ആ വേണ്ട, കാണിക്കണ്ട, അറിയാം അറിയാം, പ്രയാസം തന്നെയാണ്. പിന്നെ നാട്ടുകാർ കുറച്ച് ആളുകളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവർ ടൗണിൽ നിന്ന് കാണുമ്പോഴും വീട്ടിൽ വന്നു, നിങ്ങൾ വീട്ടിൽ വന്നു അല്ലേ?
ആ, വീട്ടിൽ വന്നേന്.
അന്ന് ഞാനിവിടെ പോയിരുന്നത്
അന്ന് ഇവിടെ റഹീമിൻ്റെ കാര്യത്തിന് പോയതാ.
ആ കോഴിക്കോട് റഹീമിൻ്റെ ജയിൽ മോചനവും ബന്ധപ്പെട്ട് അവിടെ തന്നെ ആയിരുന്നു ആ ആഴ്ച മൊത്തം.
ആ, റഹീമിൻ്റെ കാര്യത്തിന്. ആ, അതിന് പോയതാണ്. ആ, ബാപ്പ ആസ്പത്രിയിലേനി.
അപ്പോൾ
അപ്പം ഇന്ന് വന്ന് നിങ്ങളപ്പ.
ആരാ വാപ്പ? എൻ്റെ ഒപ്പം ഹോസ്പിറ്റലിലും പോയിരുന്നു, പ്രേക്ഷകർക്ക് അറിയാം.
ആ ആ, അന്ന് വന്നതാണ് അന്ന്.
ആ, അപ്പോൾ ആ തിരക്കിലാണ് അന്ന് നിങ്ങൾ വീട്ടിൽ വന്നിരുന്നു അല്ലേ?
ആ,
അപ്പോൾ നോക്കി നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വെള്ളമില്ല എന്നുള്ളത് ഞങ്ങൾ വിശദീകരിക്കേണ്ട
2-3 പ്രാവശ്യമായിട്ട് ഞാനും വന്ന്
ഞങ്ങൾക്ക് എന്താണെന്നറിയില്ല, ആരെ കാലം ഞങ്ങൾ പിടിച്ചണ്ടീന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ആവശ്യമില്ല.
അങ്ങനത്തെ അത്രക്കുള്ള ആ
കാലെടുക്കൊന്നും വേണ്ടാന്ന്. ഇത് വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കുഴൽക്കിണറല്ലേ, അത് നമ്മളെ കാണുന്ന ആളല്ലേ, ആൾക്കാർ സപ്പോർട്ട് ചെയ്തോളും.
എല്ലാവരും കൂടി സഹകരിച്ച് വെള്ളത്തിൻ്റെ വെള്ളം തന്നെ വേണ്ടേ.
നിങ്ങളിങ്ങനെ പിന്നെ പിന്നെ കരയുണ്ടല്ലോ,
ഞാൻ
അതിന് കുറേ കടങ്ങളും വീടിൻ്റെ.
പ്രയാസം. ഏതായാലും കിണർ, കുഴൽക്കിണർ.
അതേയാലും ഒരു വീടായി എങ്ങനെങ്കിലും. പക്ഷെ നമുക്ക് തുള്ളി വെള്ളത്തിൻ്റെ വീട് നമ്മളും പഞ്ചായത്തിൻ്റെ എല്ലാം കൂടി ആക്കിയതാണ്.
വീടെങ്ങനെ ആയത്? വീടെങ്ങനെ? നിങ്ങൾക്ക് ആരുമില്ലേ?
എനിക്കാരുമില്ല. ഇവനെന്നെ നോക്കണേ, ഇവലെന്നെ നോക്കണേ.
അനിയത്തിന്റെ ഭർത്താവ് ഇതില്ലേ? ആ ആ ആരാ?
മൂപ്പര് കളിച്ചവരാണ്.
ഹലോ.
അബുദാബിന്ന്.
വലൈക്കും സ്ലാം. ആ, വലൈക്കും സ്ലാം. ആ, കുഴൽക്കിണറിൻ്റെ കാര്യമാണ്. ആരാ വിളിക്കണ ആളാരാ? അതന്നെ, അതല്ല, ഞാൻ വെറുതെ ചോദിച്ചാണ്. ഞാനിപ്പോൾ വെറുതെ ചോദിച്ചാണ്. നിങ്ങൾ ഇവിടുത്തെ ആളാ? മൂപ്പരാള് ആ മനസ്സിലായി. എവിടുത്തെ ആളാ എനിക്ക് അറിയാത്തോണ്ട് ചോദിച്ചാണ്. രണ്ടത്താണിയുള്ള അല്ലേ? ആ, മാഷാ അല്ലാ.
മാഷാ അല്ലാഹ് ഖൈറാക്കി ആ അള്ളാഹ്
വളരെ അതാ ഒരു കാര്യമാണ് ഇപ്പോൾ. ഇതാ,
അള്ളാഹ് ഹൈറും ബർക്കത്തും കൊടുക്കട്ടെ.
ഖൈറാക്കി തരട്ടെ.
അതാ ഞാൻ ലൗഡറിലിടാ.
വെള്ളമില്ലായിട്ട് നമ്മളെല്ലാവരും അത്രക്ക് വിഷമത്തിലാണ്.
ഇതിപ്പോ എങ്ങനെ?
ഓൽക്ക് ആഫിയത്തും ആരോഗ്യവും ഹൈറും
അള്ളാഹു ആയുസ് ആരോഗ്യം
ഇത് കേൾക്കണില്ല?
ബർക്കത്തും കൊടുക്കട്ടെ.
നിങ്ങൾ കേൾക്കുന്നുണ്ടാ?
ആഫിയത്തൊക്കെ അള്ളാഹ് കൊടുക്കട്ടെ.
ആ, അള്ളാഹു കൊടുക്കട്ടെ.
അത്രയും അടങ്ങാറായിക്കണ വെള്ളത്തിൽ എപ്പോഴും ദ്വാ ഉണ്ടാവും.
ആ ദുആ നിങ്ങൾ കേൾക്കുന്നുണ്ടാ?
അള്ളാഹു ഇങ്ങക്ക് ഫളിലാക്കി തരട്ടെ. എടുക്കണ എല്ലാ കാര്യങ്ങളും അള്ളാഹു പൊന്നാക്കി ഖൈറാക്കി തരട്ടെ. ദുനിയാവിലും നാളെ മഹ്ശറ അള്ളാഹു സ്വലി അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ.
ആ, അത് കണ്ടില്ല നിങ്ങള്? പഠിച്ചോനെ, ഇത് അപ്പോ തന്നെ അതിൻ്റെ ഇവിടെ വരി.
അള്ളാഹ് ഫളിലാക്കി തരട്ടെ നിങ്ങൾക്ക് ഏറ്റവും ഖൈറായി.
ഇത് നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഇബ്രാഹിം. ഇബ്രാഹിം.
ഇബ്രാഹിം അല്ലേ? അപ്പൊ നിങ്ങളെങ്ങനെ പെട്ടെന്ന് ഇപ്പം വിളിച്ചതാണ്?
അല്ലല്ല, ഞങ്ങൾ കുറച്ച് നേരത്തെ ഇവിടെ വന്നിരുന്നു.
ആ, നേരത്തെ വന്നിരുന്നു. അപ്പോൾ ഇത്
അതിൽ മൂപ്പര് എന്നെ ആവശ്യങ്ങൾ പല ആവശ്യങ്ങൾക്ക് വിളിച്ചു.
ആ മൂപ്പര് നല്ല മനുഷ്യ സ്നേഹിയാണല്ലേ? ആ ഇബ്രാഹിംക്കാ, ഏതായാലും സന്തോഷട്ടാ.
മൂപ്പര് പേര് സക്രിയ.
ആ സക്രിയാക്കാ, സക്രിയാക്കാ, ആ പറഞ്ഞോളി. ആ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കേട്ടാ, വേണ്ട കാര്യങ്ങൾ ചെയ്യട്ടെ. ഞാൻ വീഡിയോ എടുക്കായിരുന്നു കേട്ടാ. ഇത് അപ്രതീക്ഷ പഠിച്ചോൻ്റെ ഓരോ നിയോഗമാണ്.
ആ റബ്ബ് അള്ളല്ല
നോക്കി, പഠിച്ചോൻ്റെ ഒരു നിയോഗമാണ്. ഇവർ 4 മാസമായിട്ട് എന്നെ വിളിക്കായിരുന്നു. അപ്പോഴാണ് നിങ്ങളെ ഇയാൾ നിങ്ങളെ വിളിച്ചത് അപ്രതീക്ഷിതമായിട്ട്. ഏതെങ്കിലും സമയത്താണ് റെഡിയാവുകയെ. എനിക്കൊരു മനസ്സിലുണ്ടായിരുന്നു വെള്ളമില്ലാത്ത പ്രശ്നം. എൻ്റെ പെരയിൽ നിന്ന് വെള്ളം കഴിഞ്ഞു. അപ്പോൾ ആ പ്രയാസം നമുക്ക് ശരിക്കും അറിയാം. സങ്കടത്തിൽ താത്തന്നെ വിളിച്ചു. ഞാനും അൻവർ സാത്ത് മാഷും ഇവിടെ വന്നു. ഇവിടെ നാട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. ഓലൊക്കെ നല്ല മനുഷ്യരാണ്, എല്ലാവരും ഉണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ഇവരിങ്ങനെ മറ്റുള്ളവരെ സഹായിച്ച് സഹായിച്ച് ഇവരുടെ അടുത്ത് ആരുടെ പൈസയും കഴിഞ്ഞു. അപ്പം ഞാൻ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോൾ എന്തെങ്കിലും നമ്മളെ വീഡിയോ ഒക്കെ എപ്പോഴും വിജയിക്കാറുണ്ട്. ഓക്കെ, ഏതായാലും ഇൻഷാല്ല നേരിട്ട് കാണാം. ഇവർ പണി തുടങ്ങിക്കോട്ടല്ലേ? നിങ്ങളെ ഏൽപ്പിക്കട്ടെ ഇത്, നിങ്ങളെ ഏൽപ്പിക്കട്ടെ?
സക്രിയ.
ആ പറഞ്ഞോളി.
ആ.
മാഷാല്ല മാഷാല്ല. കണ്ടില്ല, ഉള്ള ആൾക്കാരൊക്കെ ഒന്ന് കണ്ടോ. ഇത് വീഡിയോ ഞാൻ എടുത്ത ഈ വീഡിയോയും കൂടെയാണ്. ഇത് അപ്രതീക്ഷിതമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണത് കേട്ടാ. നിങ്ങൾ കേൾക്കണ്ടാ?
ഇടയിലൂടെയാണ് ആ വിളി വന്നത്.
അള്ളാന്റെ ഓരോ തീരുമാനങ്ങളെ വീഡിയോ ചെയ്യുമ്പോ അപ്പൊ തന്നെ ഒരാൾ വിളിക്കാൻ തോന്നുക. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ദോശ ചെയ്യട്ടെ ഈ വിളിക്ക.
ആ ഇന്ന് വരേക്കും നമ്മളാരും വെച്ചിട്ടില്ല.
മൂപ്പര് ആയുസിന്, ആരോഗ്യത്തിന്, ബിസിനസ് ചെയ്യണമെങ്കിൽ അതിന്റെ വളർച്ചക്ക് ഇനി ഒരുപാട് പേരെ സഹായിക്കാൻ അള്ളാഹ് ഖൈറാക്കട്ടെ.
റബ്ബ് ആയുസ് ആരോഗ്യത്തിനും ആഫിയത്തിനും ആമീ അതൊക്കെ അള്ളാഹു ഖൈറാക്കി തരും. ആമീ ആമീ ഏറ്റവും ഖൈറിന്റെ ദ്വാ തന്നെ മതി, നിങ്ങൾ പേടിക്കണ്ട
കുറച്ച് ഒരു അരമണിക്കൂർ നേരത്തെ ഇവിടെ വന്നിരുന്നു.
ആ ആയിക്കോട്ടെ
കേട്ടാ.
ഞങ്ങൾ ഷിയാബു ഉണ്ടായിരുന്നു.
ആയിക്കോട്ടെ. ആ ഷാബിനെ പരിചയപ്പെടുത്താം.
വീഡിയോ എടുക്കുന്ന ഷിയാബു ഉണ്ടായിരുന്നു.
ഓരോട് പറയും, കുടിക്കുന്ന വെള്ളം എത്രത്തോളം ആയുസുണ്ടോ അത്രയും കാലം നമ്മളെയും നമ്മളെ മക്കളെയും ദുആ നിങ്ങൾക്ക് ഉണ്ടാവും.
ആ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ. ഏതായാലും നല്ല ടൈമാണ്. നല്ല ഇവരൊക്കെ ഉണ്ട് കേട്ടോ സുഹൃത്തുക്കൾ, എല്ലാവരും നാട്ടുകാരൊക്കെ കണ്ടോട്ടെ.
സക്കരിയ.
ഇനി ക്യാമറാമാനെ പരിചയപ്പെടുത്തി തരാം. ഇവിടുത്തെ ഒരു ട്രാവൽ വ്ളോഗറും കൂടെയാണ്. ഏതായാലും ഞാനും സാത്തുമാഷും വന്ന് നല്ല അനുഗ്രഹത്തിലായി. ആ ക്യാമറ കൊടുക്ക്
ദുആ ദുനിയാവിലും നാളെ സ്വലി അമലാണ്, അള്ളാഹു സ്വീകരിക്കട്ടെ ഏറ്റവും.
നോക്കി, ഞങ്ങൾ കട്ട് ചെയ്യട്ടെന്നാല്. പിന്നെ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ. ഇത് ഒരു നല്ല സന്തോഷമുള്ള വീഡിയോ ആണ്. ഓക്കെ, പണി തുടങ്ങിയിട്ട്. അല്ല, അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നിങ്ങൾക്ക് വേണ്ടി ദുആ ഇവിടെ കേട്ടില്ല നിങ്ങൾ.
ആമീ ദുആ എപ്പോഴും ഉണ്ടാവും.
ഇതിനപ്പുറം ദുആ എന്താ ഇനി ഉള്ളത്?
ഇത് ദുആ കാരണം ഞാൻ പറഞ്ഞാൽ ആരും ഇല്ലാത്തൊരു എന്റെ ദുആ എപ്പോഴും അള്ളാഹു സ്വീകരിക്കും. അത് അള്ളാഹു കബൂലാക്കും.
അല്ല കേട്ടാ, അല്ലല്ല, ആ വേറെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചപ്പോൾ ഇതായതാണ്. ഏതായാലും സന്തോഷം. ഞാൻ ഏതായാലും വീഡിയോ പോസ്റ്റ് ചെയ്യും ട്ടാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഓക്കെ, സന്തോഷം ട്ടാ. ഇവരെ പ്രാർത്ഥന മതി നമുക്ക്.
അൽഹംദുലില്ലാ, അള്ളാഹു റാഹത്താക്കി തരട്ടെ.
ഞാൻ എനിക്കും പ്രാർത്ഥന തോണ്ടാവൂലേ?
എപ്പോഴും ദുആ ഇങ്ങനെ തന്നെ അള്ളാഹു എന്റെ പൊന്നുമോൻ എപ്പോഴും
ആ, എനിക്കും തോർക്കുന്നു.
തീർച്ചയായിട്ടും.
എന്റെ മക്കൾക്ക് എപ്പോഴും ഞാൻ അതേമാതിരി എന്തൊരു കാര്യത്തിനും വിളിച്ചാൽ എൻ്റെ കുട്ടികൾ ഓടി വരണം.
ആയിക്കോട്ടെ, സന്തോഷം. ഓക്കെ, അസ്സലാമു അലൈക്കും. ആ, ഇയാളെ ക്യാമറ എടുത്ത ആളേട്ടാ.
ഞാൻ ഇതിൽ വരുമ്പോ വൈസ് മാഷ് വരുന്നുണ്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മാറി നിന്നത്.
ആ, മാറുന്നത് ആയിക്കോട്ടെ.
നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ
അല്ല, ഇയാള് ട്രാവൽസും ട്രാവൽ വീഡിയോസും ബാക്കിയുള്ള കാര്യങ്ങളാണ്,
എപ്പോഴും ഞാൻ എൻ്റെ മോനോട് ഞാൻ പറയാം, മക്കളില്ലാത്തവർക്ക് മക്കളില്ലാത്ത വിഷമം അല്ലേ?
ഇപ്പൊ കൂടുതലും ഇതേമാതിരി ടെക് പരമായിട്ടുള്ള വീഡിയോസ്.
ടെക് വീഡിയോസൊക്കെയാണ്.
ആ,
ഇടയ്ക്ക് ഞാൻ മൂപ്പരോട് ഒരു ഉപദേശം കൊടുത്തത് എന്താ അറിയോ, ഇടയ്ക്ക് ഇങ്ങനത്തെ ചാരിറ്റിയും ചെയ്യുക കേട്ടാ, ഇൻഷാ അല്ലാ
അതെ അതെ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നു.
അള്ളാഹു
അതെ അതെ,
ഉപകാരപ്പെടുന്ന ചാനൽ ചെയ്യുക കേട്ടാ.
അത്
ഇപ്പൊ
തീർച്ചയായും.
ഹൈറാക്കി തരും.
കണ്ടില്ലേ
നിങ്ങൾ വേഗം
അതെ അതെ.
നമ്മൾ ചെയ്തപ്പോ തന്നെ വിളി
അല്ല,
എപ്പോഴും ഉണ്ടാവും.
കണ്ടില്ലേ?
ഞാൻ മാഷ് വരുന്ന കാരണം കൊണ്ടേ ഇനി മാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇങ്ങനത്തെ മേഖലയിൽ മാഷാണ് കൂടുതൽ ചെയ്യാറുള്ളത്.
അതെ, മനസ്സിലായി മനസ്സിലായി. എന്നാലും അങ്ങനെ നന്മ ഉണ്ടല്ലോ,
നിങ്ങൾ ഇറങ്ങിക്കോളി,
അതെ അതെ,
ഉഷാറാവട്ടെ.
അത് അള്ളാഹു ഹൈറാക്കി തരും.
ഇൻഷാ അല്ലാ.
ചാനലിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കും.
CO tech travel
അവിടെ ഇറങ്ങണ
CO tech travels.
ഞാനും ഓനും കൂടുമ്പോൾ ഒന്നിച്ചാ പോലെ.
ആയിക്കോട്ടെ.
എന്റെ വലങ്കൈയാണിത്.
ഇയാളെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഞാൻ പറയാം, നമുക്ക് ഒറ്റക്കല്ല വെള്ളം.
വലങ്കൈ. ആ, പേര് പറയും.
എൻ്റെ പേര് ഉബൈദ്.
ഞാൻ
ഉബൈദ്
അതായത് ഷാഹുല്
അവൾക്ക് ആർക്കും
ഷാഹുൽ ഹമീദ്.
സോഷ്യൽ വർക്കറാണ്.
വെള്ളമില്ലാത്തത്
സംസു.
ഷംസു, ഓക്കെ, സന്തോഷം.
വെള്ളം കൊടുക്കാൻ തരാം.
ചന്ദ്രൻ.
ചന്ദ്രൻ, ആ ചന്ദ്രേട്ടൻ, ഓക്കെ.
ഇബ്രാഹിം.
ഇബ്രാഹിം ഖാ നല്ല മനുഷ്യനാട്ടാ. ഇയാളെ നോക്കി നിങ്ങൾ കറക്റ്റ് സമയമായി ഏതായാലും. മൂപ്പരെ വിളിച്ചു. ഏതായാലും
മാഷ അങ്ങാടിയിലെ ചന്ദ്ര കാലങ്ങളായിട്ട് ഓടുന്നു കേട്ടോ.
ഏത്
20 വർഷം
കോട്ടയ്ക്ക് ടൗണിലാണ് ഓടുന്നത് ഓട്ടോ.
എന്ത് ഓട്ടോ അല്ലേ? ആ, ഇനി കാണട്ടെ ഇൻഷാ അല്ലാ. എന്നാ വീഡിയോ അവസാനിപ്പിക്കല്ലേ?
ഓക്കെ,
ഏതായാലും ഇനി കുഴൽക്കിണർ അടിച്ചതിന് ശേഷം ഞങ്ങൾ കാണും ഇൻഷാ അല്ലാ. ഓക്കെ.
അപ്പൊ നമ്മളിനി ഒരു വീട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല, ആ അല്ല, ഇനിയിപ്പോ ഇത് അപ്രതീക്ഷ, പഠിച്ചോനെ സത്യം, ഇത് അപ്രതീക്ഷിതാണ്.
മാഷ് ഏറ്റെടുത്തിക്കണേ, നിങ്ങൾ ഏറ്റു. അപ്പൊ നമ്മൾ കാര്യങ്ങൾ സാധിച്ചല്ലോ.
ഇദ്ദേഹം വിളിക്കാൻ തോന്നി ആ സമയത്ത്. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം.
ഞാൻ പറഞ്ഞാണ് കാക്ക നേരത്തെ വന്നപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങളെന്തായാലും വരണം, നമ്മളൊന്ന് സഹായിക്കണം എന്ന് ഞാൻ പറഞ്ഞു.
ജീവിതത്തിൽ ഞാൻ എന്താ പറയുക, എനിക്കൊരു നെയ്ത്തുണ്ടായിരുന്നു. ഞാൻ എന്താ പറയുക, എൻ്റെ വീട്ടിൽ ഇവർ 2-3 മാസമായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്.
അതാ
പക്ഷേ നൂറുകണക്കിന് ആൾക്കാർ വീട്ടിൽ വരുന്നു.
100 പ്രാവശ്യം കഴിഞ്ഞ റമദാനിക്കും പോയിക്കണം, ഈ റമദാനിക്കും കാണാൻ വേണ്ടി നിന്നേക്കണം ഞാൻ.
അതല്ല, നൂറുകണക്കിന് ആൾക്കാർ വീട്ടിൽ വരുന്നു. വാട്സപ്പ് തുറക്കാൻ വയ്യ. പക്ഷെ നമുക്കെല്ലാം കൂടെ ഓടി എത്തൂലല്ലോ. അപ്പോൾ ചെയ്യുന്ന രീതി ചെയ്യുന്നു. അപ്പോൾ ഇന്ന് വെള്ളം കഴിഞ്ഞപ്പോൾ എനിക്കൊന്നുകൂടെ സങ്കടമായി, ഇതാത്ത കരഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ എന്തേലും നടക്കും എന്നുള്ള എനിക്ക് തോന്നലുണ്ട്. ആ നീയത്തിൽ സാത്ത് മാഷ വിളിച്ചാണ്ട് അങ്ങനെ ദ്വാരന്ന് വന്നതാണ്, നടക്കണം എന്നുള്ളത്.
അപ്പൊ ബ്രേക്ക് നമുക്ക് നല്ലൊരു സ്ഥാനം നോക്കാൻ പറ്റിയ ഒരാളെയും നോക്കിയിട്ട്
ഒക്കെ നിങ്ങൾ ചെയ്യേ, ഒക്കെ നിങ്ങൾ തന്നെ ചെയ്യേ.
കാരണം ഇവിടെ കുറ്റിയടിച്ചിട്ടിട്ടുണ്ട്, നിങ്ങൾ
ഓക്കെ, ഇനി വെള്ളം കണ്ടിട്ട് നമുക്ക് കാണാം ഇൻഷാ അല്ലാ. ഇതൊരു വേറെ വെറൈറ്റി വീഡിയോ ആണ്.
ഇൻഷാ അല്ലാ.
വെള്ളം കണ്ട് മാഷ് വരും.
വെള്ളം കണ്ടിട്ട് മാഷും വരണം.
ആ, പിന്നെന്താ സംശയം? വെള്ളം കണ്ടാ വരുമല്ലോ.
നിങ്ങൾ വരണം, നിങ്ങൾ വരണം, നിങ്ങൾ എന്തായാലും വരണം.
ഓക്കെ ഓക്കെ
എന്റെ പൊന്നുമോൻ അള്ളാഹു അതിലും ഖൈറും ആയുസ്സും ആരോഗ്യം ആഫിയത്തും എന്റെ പൊന്നുമോൻക്ക് അള്ളാഹ് തരട്ടെ.
ഓക്കെ ഓക്കെ, സന്തോഷം. ഓക്കെ
വെള്ളത്തിന്റെ കാര്യത്തിൽ അത്ര പ്രശ്നം ഏതല്ലാഹു കഷ്ടപ്പെടുത്തിയാലും ഒരു മനുഷ്യൻ വെള്ളത്തിന്റെ കാര്യത്തിൽ കഷ്ടപ്പെടുത്തുക.
ഓക്കെ, ശരിയാവട്ടെ കേട്ടാ. നിങ്ങൾ പ്രാർത്ഥിക്കുക, ദുആ ചെയ്യാം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
കാരണം നമ്മൾ.